ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ലൊരു സദ്യ സ്പെഷ്യൽ മാമ്പഴ പുളിശ്ശേരിയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് നല്ലോണം പഴുത്ത ചെറിയ മാമ്പഴം ഞാനിവിടെ തൊലി പൊളിച്ചെടുത്തിട്ടുണ്ട്. അതിന് നമുക്കൊരു ചട്ടിയിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചെടുക്കാം. പിന്നെ അതിലേക്കൊരു നാല് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു ഇഞ്ചി ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയത്, കുറച്ച് കറിവേപ്പില, ഇത്രയും ചേർത്ത് ഒന്ന് നന്നായിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. മാമ്പഴം വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. ഇതിപ്പോൾ ഒരു കപ്പ് ചെറിയ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്കൊരു ആറ് ചുവന്നുള്ളി, രണ്ട് തല വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകം, കുറച്ച് കറിവേപ്പില, ഇത്രയും ചേർത്ത് വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കണേ. മാമ്പഴം ഇപ്പോൾ ഏകദേശം ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ കൂട്ടൊന്ന് ചേർത്ത് കൊടുക്കണം. തേങ്ങയുടെ കൂട്ട് ചേർത്ത് കൊടുത്താൽ നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. ഇൻ കേസ് വെള്ളം തീരെ കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. കറി ഇപ്പോൾ തിളച്ച് പാകത്തിന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല പുളിയുള്ള തൈര് ഒരു കപ്പ് മിക്സിയുടെ ജാറിൽ തണുപ്പൊക്കെ മാറ്റി ഒന്ന് അടിച്ചെടുക്കണം. എന്നിട്ട് അത് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. തൈര് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിളപ്പിക്കാൻ പാടില്ല. ചെറിയ തീയിൽ വെച്ച ശേഷം അതിൽ ചെറിയ നുരകൾ വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അതിൽ നുര വന്ന് പൊട്ടാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ തീ ഓഫ് ചെയ്ത് കറി അടുപ്പിൽ നിന്ന് മാറ്റി വെക്കണം. കാരണം ഇതുപോലെ തിളച്ച് പോയി കഴിഞ്ഞാൽ തൈരാകെ പിരിഞ്ഞിട്ട് ഇങ്ങനെ കട്ട കട്ട പോലെ കിടക്കുകയെ. ഇപ്പോൾ നോക്കി, ഇതിൽ ചെറുതായിട്ട് നുര പൊട്ടുന്നത് കാണാൻ തുടങ്ങിയിട്ടില്ലേ? ഈ സമയത്ത് തന്നെ നമ്മൾ തീ ഓഫ് ചെയ്ത് അടുപ്പത്തുനിന്ന് മാറ്റി വെക്കണം. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്ത് ചേർക്കണം. അതിനായിട്ട് ഞാനിവിടെ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇപ്പോൾ കാൽ ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ ഉലുവയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് കറിവേപ്പില, വറ്റൽമുളക്, ചുവന്നുള്ളി ഇതൊക്കെ ചേർത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു നുള്ളു മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അത് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയാണ് നമ്മുടെ കറിക്ക്. അങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റുള്ള മാമ്പഴ പുളിശ്ശേരിയാണ് നമ്മളിപ്പോൾ ഇവിടെ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, വളരെ എളുപ്പമാണ്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.